ഒരു പല തലമുറകളുടെ കഠിന പ്രയത്നം കൊണ്ട് ഒരു ജീവിതം കരുപ്പിടിപ്പിച്ച് മനുഷ്യന് ഉറങ്ങാൻ സാധിക്കണ്ടേ? പ്രായമായ കുട്ടികൾ, അച്ഛനമ്മമാർ, ഇവരെയൊക്കെ എടുത്തോണ്ട് എങ്ങോട്ട് പോകും? ഇവരിപ്പോ പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ച് ഈ ആളുകളെ അവിടെ മാറ്റി പാർപ്പിക്കാം. ഒരു പ്രശ്നമുണ്ടായാൽ എന്ന് വരെ ചർച്ച നടക്കുന്നു. അപ്പൊ പ്രശ്നമുണ്ടാകും എന്ന് ഗവൺമെന്റ് തന്നെ തിരിച്ചറിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തോട് കണ്ണടച്ച് നിന്നിട്ട് പൊതുസമൂഹത്തോട് പറയുകയാണ്, ആശങ്ക പടർത്തരുത്. ആരാണ് സാർ? വീണ്ടും ചോദിക്കുന്നു, ആരാണ് സാർ ആശങ്ക പടർത്തുന്നത്? ഞങ്ങളാണോ? ഇല്ലെങ്കിൽ നിങ്ങൾ പറയണം ഈ ഡാം സുരക്ഷിതമാണ്, ഖണ്ഡിതമായി പറയണം. അപ്പൊ ഈ വിഷയം അവസാനിച്ചു, ഞങ്ങൾക്കും തർക്കം മാറും. പക്ഷെ ഞങ്ങൾ 2021-ലെ UN റിപ്പോർട്ടിൽ ഏറ്റവും അപകടകരമായ ഡാമുകളുടെ ലിസ്റ്റിൽ മുല്ലപ്പെരിയാർ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആ റിപ്പോർട്ട് മുതൽ ന്യൂയോർക്ക് ടൈംസ് മുതൽ പ്രസിദ്ധീകരിച്ച വാർത്തകൾ ഏറ്റവും അപകടകരമായ ചൈനയിലുണ്ടായ ഈ ഇതേ സ്വഭാവത്തിലുള്ള ഒരു ഗ്രാവിറ്റി ഡാമിന്റെ തകർന്ന ചരിത്രം മുതൽ നമ്മളുടെ മുമ്പിലുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഈ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തുണ്ടായ ചെറിയ അതൊരു ദുരന്തത്തിലേക്ക് പോയില്ല, ഭാഗ്യം. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ ആളുകളോട് പറയുകയാണ്. പിന്നെ വിചിത്രമായി TV ചർച്ചകളൊക്കെ കാണുമ്പോ ഞങ്ങൾക്ക് സങ്കടം വരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ ഒരാൾ പറയുകയാണ്, വലിയ ആശങ്കപ്പെടാനൊന്നുമില്ല, ഒരു വിദഗ്ധനാം, എന്റെ സുജന മര്യാദ കൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല, പറഞ്ഞാൽ ആ മനുഷ്യനെ ആക്ഷേപിക്കലാവുമല്ലോ. അദ്ദേഹം പറയുകയാണ്, വലിയ ആശങ്കപ്പെടാനൊന്നുമില്ല, ഇടുക്കി ഡാമിന് മുല്ലപ്പെരിയാറിന്റെ 5 ഇരട്ടി കപ്പാസിറ്റി ഉണ്ട്. ഇടുക്കി ഡാമിന്റെ 70% മുകളിൽ ഇപ്പൊ നിറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുല്ലപ്പെരിയാർ പൊട്ടി വന്നാൽ ഇടുക്കി ഡാം താങ്ങിക്കോളും. നോക്കൂ, ഒരു TV ചർച്ചയിൽ ഒരു വിദഗ്ധൻ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ ഈ കേരളത്തിലെ മുഴുവൻ, ലോകം മുഴുവൻ മനുഷ്യർ കേൾക്കത്തക്ക രീതിയിൽ പറഞ്ഞ ഒരു വാക്കാണ്. പെരിയാർ ഡാം ഇരിക്കുന്നത് മുതൽ ഇടുക്കി ഡാമിൽ ഈ വെള്ളം എത്തിച്ചേരുന്നതിനു ഇടയിലുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ, ഏറ്റവും നിസ്വരായ ഏറ്റവും സാധാരണക്കാരായ തമിഴ് ജനതയടക്കം ഉൾപ്പെടുന്ന വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, അങ്ങനെ ഉപ്പുതറ മുതലുള്ള നിരവധി പ്രദേശങ്ങളിലെ പതിനായിരക്കണക്കിന് മനുഷ്യരെ പുഴുവിന്റെ വില പോലും നൽകാതെ അയാൾ പറയുകയാണ് ഇടുക്കി ഡാം താങ്ങിക്കോളും. നോക്കൂ, ഈ രീതിയിലാണ് ചർച്ച പോകുന്നത് നമ്മുടെ നാട്ടിലെ. എന്നിട്ട് നാം ആശങ്ക പടർത്തുന്നു എന്നിവർ ആരോപിക്കുകയും ചെയ്യുന്നു. നോക്കൂ, സത്യത്തിൽ എന്താണ് ഇതിന്റെ സ്ഥിതി? ഈ ഡാം അപകടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ആർക്കെങ്കിലും തർക്കമുള്ള ഒരു കാര്യമാണോ തമിഴ്നാടിന് വെള്ളം കൊടുക്കണമെന്നുള്ളത്? ഒരു തർക്കവും ആർക്കുമില്ല. തീർച്ചയായും പശ്ചിമഘട്ട പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട് മഴ നിഴൽ പ്രദേശമായി പോയ ഒരു 5 ജില്ലകളിൽ വെള്ളമെത്തണമെങ്കിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം പോകണം. അതൊരു വസ്തുതയാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും തമിഴ്നാട്ടിലെ പ്രിയങ്കരായ സഹോദരർക്ക് വെള്ളം നിഷേധിക്കണമെന്ന അഭിപ്രായമുള്ളവരല്ല.
മറിച്ച് അങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ തന്നെ താഴെയുള്ള മനുഷ്യരുടെ ആശങ്ക അവസാനിപ്പിച്ച് ഈ ഡാം സുരക്ഷിതമാണ്, അല്ലെങ്കിൽ പുതിയ ഡാം നിർമ്മിച്ച ആ സുരക്ഷിതത്വം ഉറപ്പു നൽകാനുള്ള ബാധ്യത രാജ്യം ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്കുണ്ട്. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. ഈ മുല്ലപ്പെരിയാർ ചർച്ചയെ പോലും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. നോക്കൂ, കേരളത്തിലെ ഭരണകക്ഷി ഇപ്പോ ഇടതുപക്ഷമാണ്. ഇതിനു മുൻപ് തൊട്ട് മുൻപിരുന്നതും അതിന്റെ തൊട്ട് മുമ്പിരുന്നതും വലതുപക്ഷമാണ്. അവരിരുന്നപ്പോഴും ഇടതുപക്ഷക്കാർ ഈ വിഷയത്തിൽ സമരം ചെയ്തു, മുല്ലപ്പെരിയാർ ഇപ്പോ പൊട്ടും, അല്ലെങ്കിൽ ആശങ്കയാണ്, പരിഹരിക്കണം. ഇപ്പോ വലതുപക്ഷക്കാർ സമരം ചെയ്യുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇത് പ്രശ്നമാണ്. ഇപ്പൊ ആശങ്ക പടർത്തരുതെന്ന് പറയുന്നവർ 2010-ലും 11-ലും ആശങ്ക പടർത്തരുതെന്ന് നമ്മളോട് പറഞ്ഞവരാണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ട് മുന്നണിയിൽപ്പെട്ടവർക്കും ഒരേ അഭിപ്രായമാണ് ഈ വിഷയത്തിൽ എന്ന യാഥാർത്ഥ്യം ഇവർ മറച്ചു വയ്ക്കുന്നു. തരാതരം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ വിഷയത്തെ ഒടിക്കുന്നു. രണ്ടാമതായി കേന്ദ്രം ഭരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഈ വിഷയത്തിൽ ഗൗരവതരമായ ഒരു താല്പര്യമെടുത്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത്. കാര്യം ഇതൊരു അന്തർ സംസ്ഥാന തർക്കമാണ്. അത് കോടതികൾക്ക് മാത്രം, കോടതി എന്ന് പറയുന്ന കോടതിയെ നാം വെറുതെ കിടന്ന് വിമർശിച്ചിട്ട് കാര്യമില്ല എന്നാ എന്റെ അഭിപ്രായം. കോടതി ഒരു ഫാക്ട് ഫൈൻഡിങ്, അവരുടെ മുൻപിലെത്തുന്ന വസ്തുതകൾ വിലയിരുത്തി നിയമം വ്യാഖ്യാനിച്ച് ഒരു വിധി പറയുന്നു. അവരുടെ മുൻപിലേക്ക് ഇത് സേഫ്റ്റി ഉള്ള ഡാമാണെന്ന് റിപ്പോർട്ട് കൊടുത്താൽ അവർക്ക് അങ്ങനെ വിധി പറയാൻ പറ്റൂ. പക്ഷെ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം നോക്കൂ, മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം തമിഴ്നാടിന് കൊണ്ടുപോകണമെന്നതിൽ ഒരു തർക്കവും ആർക്കുമില്ല. പക്ഷെ 999 യഥാർത്ഥത്തിലെ പ്രശ്നം എന്താ? 990 ഒരു പുതിയ ഡാം ഉണ്ടായാൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും? ഈ 999 വർഷത്തെ കരാർ അവസാനിക്കും. കാര്യം അതൊരു 7500 ഏക്കർ 8000 ഏക്കർ സ്ഥലം കേരളത്തിന്റേതായി തമിഴ്നാടിന് പാട്ടത്തിന് കൊടുക്കുന്ന ഒരു കരാറാണ്. ആ കരാറിൽ ഏക്കറിന് 5 രൂപയായിരുന്നു അന്നത്തെ പാട്ട വ്യവസ്ഥ. 1886-ലുണ്ടായ ആ കരാറിന്റെ വ്യവസ്ഥ. 1970-ൽ നമ്മുടെ അച്യുതമേനോൻ ഗവൺമെന്റ് അത് പുതുക്കി. ആ പുതുക്കി അത് ഏക്കറിന് 5 രൂപ എന്നുള്ളത് 30 രൂപയാക്കി മാറ്റി. ഇപ്പൊ സംസ്ഥാനത്തിന് 7.5 ലക്ഷം രൂപ ഈ മുല്ലപ്പെരിയാർ കരാറിൽ നിന്ന് വരുമാനം കിട്ടും ഒരു വർഷം. എന്താ മാറ്റം ഉണ്ടാവുക? പുതിയ ഡാം വന്നാൽ പുതിയൊരു സ്ഥലം ഇപ്പോ ഏതാണ്ട് 300 മീറ്റർ താഴെ ഈ ഡാം ഇരിക്കുന്നതിന്റെ ഉള്ളിൽ ഒരു സ്ഥലം കണ്ടെത്താനാകില്ല എന്നും എല്ലാവർക്കും അറിയാം. 300 മീറ്റർ താഴെ ഒരു സുരക്ഷിതമായ സ്ഥലം ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് അവസാനം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഡാം വന്നാൽ എന്താ പ്രശ്നം? ഒന്ന്, ആര് ഡാം പണിയും? മുല്ലപ്പെരിയാറിലേക്ക് വെള്ളം തമിഴ്നാടിനാണ് ആവശ്യമുണ്ടെങ്കിൽ, അല്ല കേരളമാണ് കൊടുക്കുന്നതെങ്കിൽ, അപ്പോൾ വീണ്ടും ഒരു 10,000 10,000 ഏക്കർ കേരളത്തിന്റെ കയ്യിലുള്ള സ്ഥലം കൂടി ഈ കരാറിൽ പെടും. ഒന്ന്. അപ്പൊ പാട്ടക്കരാർ പുതുക്കുമ്പോൾ സാമ്പത്തികമായ താല്പര്യങ്ങൾ, അവിടെ ഉണ്ടാക്കപ്പെടുന്ന ഇലക്ട്രിസിറ്റിയുടെ വില, നൽകപ്പെടുന്ന കൈമാറ്റം ചെയ്യപ്പെടുന്ന ഭൂമിയുടെ പാട്ടക്കരാർ, സത്യം പറഞ്ഞാൽ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് ഈ പുതിയ ഡാമിനെ എതിർക്കുന്നവർക്കുള്ള ന്യായം.
30 ലക്ഷം മനുഷ്യരെ പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രം, രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി ജനതയെ ഭീതിയിലേക്ക് തള്ളിവിടുന്നു എന്നതാണ് മുല്ലപ്പെരിയാറിന്റെ സത്യസന്ധമായ ചരിത്രം. വേറെ യാതൊരു പ്രശ്നവുമില്ല. തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. വെള്ളം അവർക്കില്ലാതെ അവരുടെ 5 ജില്ലകൾ കൃഷിയാകെ നശിച്ചു പോകും, ജനജീവിതം അസാധ്യമാകും എന്നതിൽ കേരളത്തിൽ ഒരു മനുഷ്യനും തർക്കമില്ല, ആർക്കും തർക്കമില്ല. ആ നിലപാട് സുപ്രീം കോടതിയിലടക്കം 1000 വട്ടം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ തർക്കം ഈ പ്രശ്നമേ ഉള്ളൂ. സത്യത്തിൽ ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ 300 മീറ്റർ താഴെ സുരക്ഷിതമായ ഡാം നിർമ്മിക്കുകയും ആ ഡാമിലെ വെള്ളം ഡീകമ്മീഷൻ ചെയ്ത് പതുക്കെ പതുക്കെ ഈ ഡാമിലേക്ക് നിറക്കുകയും ചെയ്താൽ ഒരു ദിവസം പോലും തമിഴ്നാടിന് വെള്ളം തടസ്സപ്പെടുകയില്ല എന്ന യാഥാർത്ഥ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഒരു ജനതയെ ആകെ മുൾമുനയിൽ നിർത്തുന്നത്. ഇത് അവസാനിച്ചേ മതിയാകൂ. അതിനുവേണ്ടി ഒരു സമര പോരാട്ടത്തിന് മുൻകൈയെടുത്ത തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹി, പ്രത്യേകിച്ച് TC രാജുവിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെയും ഇവിടുത്തെ മുഴുവൻ വ്യാപാര സമൂഹത്തെയും ഞങ്ങൾ വ്യാപാരികൾ, ഞങ്ങൾ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, വ്യാപാരികളെയും ഞങ്ങൾ ഈ നാട്ടിലെ പൊതുജനങ്ങളാണ് ഞങ്ങളുടെ യജമാനന്മാർ. ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായ കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, സാധാരണ മനുഷ്യർ, മറ്റ് ഉദ്യോഗസ്ഥർ, അവരുടെ എല്ലാം ചെറിയ ലാഭം കൊണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരാ. ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ ഈ മനുഷ്യരോടുള്ള കടമ നിറവേറ്റുക എന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ മനുഷ്യരുടെ വിഷയങ്ങൾ ഞങ്ങൾ വ്യാപാരികളുടെ വിഷയങ്ങളായി, അല്ലാതെ വണ്ടിപ്പെരിയാർ, മുല്ലപ്പെരിയാർ മുതൽ കട്ടപ്പന അല്ല ഡാം, ഇടുക്കി ഡാം വരെയുള്ള കുറച്ച് വ്യാപാരികളുടെ വിഷയം ഉന്നയിക്കാനല്ല ഞങ്ങൾ സമരത്തിൽ വരുന്നത്. മറിച്ച് ലക്ഷക്കണക്കായ ഈ നാടിനെ ഇന്ന് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു വിഷയം പൊതുജന ശ്രദ്ധയിലേക്ക് ഗൗരവതരമായി കൊണ്ടുവരുവാൻ നടപടിയെടുത്ത തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷന്റെ എല്ലാവരെയും ഹാർദവമായി അനുമോദിച്ചുകൊണ്ട്, സമയക്കുറവുണ്ട്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ദീർഘിപ്പിച്ച് സംസാരിക്കാനുള്ള ഒരു കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പ്രധാനം അടിവരയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നു, ഇത് വെറും ഒരു സാമ്പത്തിക തർക്കമാണ്. ഈ വിഷയത്തിൽ വെള്ളം തമിഴ്നാടിന് കൊടുക്കണമെന്നോ തമിഴ്നാട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുവെന്നോ ഈ ഡാം സുരക്ഷിതമാണെന്നോ ഉള്ള ഒരു തർക്കമില്ല. ഈ ഡാം സുരക്ഷിതമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഈ വിഷയം തമിഴ്നാടിന് വെള്ളം കൊടുക്കേണ്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. ആകെയുള്ള തർക്കം ഈ ഡാം ആര് നിർമ്മിക്കും, ഈ ഡീകമ്മീഷൻ ചെയ്തു വരുന്ന പുതിയ കരാറിൽ തമിഴ്നാടിന് എന്ത് സാമ്പത്തിക നഷ്ടമുണ്ടാവും, ഇത് മാത്രമാണ് ഇവിടുത്തെ വിഷയം. 30 ലക്ഷം മനുഷ്യരെ, കേരളത്തിലെ 3.5 കോടി മനുഷ്യരുടെ ഹൃദയം നോവായി ഇതിങ്ങനെ തുടരുമ്പോൾ ഇത് അവസാനിപ്പിക്കാനുള്ള, അതുപോലെ ഇതിലെ മുഴുവൻ നടപടികളും നോക്കിയോ, കേന്ദ്ര ഗവൺമെന്റ് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട കോൺഗ്രസും CPM-ഉം DMKയും തമ്മിൽ തീർക്കേണ്ട ഒരു വിഷയമാണ്. ഇത് തീരരുത്.
അങ്ങനെ കൂടി ഒരു താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് പറയാൻ മടിയില്ല. കാര്യം ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. ആ താല്പര്യം കൂടി ഇതിന്റെ ഇടയിൽ ദോഷകരമായി ബാധിക്കുന്നു എന്ന വസ്തുതയും നാം മനസ്സിലാക്കണം. ഇതിന്റെ ഇടയിൽ വേണം നമുക്ക് സത്യസന്ധമായി ഈ വിഷയങ്ങൾ നോക്കൂ. ഈ രാജ്യം ഉണ്ടായ കാലത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ, ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മഹാത്മാഗാന്ധിയോട് ഈ ലോകത്തുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരും, പ്രധാന മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്താണ് മഹാത്മജി ഈ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജനതയ്ക്ക് നൽകുക? സന്ദേഹമില്ലാതെ അറ്റ്വൻസ് മറുപടി അദ്ദേഹം പറഞ്ഞു, "It will wipe out tears from the eyes of common man." ഈ രാജ്യത്തിന് ലഭിച്ച സ്വാതന്ത്ര്യം ഈ രാജ്യത്തെ സാധാരണ കോമൺ മാൻ, നോക്കൂ, പണ്ട് ആർ കെ ലക്ഷ്മണന്റെ കാർട്ടൂണിലുള്ള കോമൺ മാൻ, സാധാരണ മനുഷ്യരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടയ്ക്കും. 74-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? സാധാരണ നോക്കൂ, ഞാൻ മുമ്പ് പറഞ്ഞ TV ചർച്ചകളിലെ പോലെയുള്ള ചർച്ചകളാണ്. മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി ഡാം വരെയുള്ള സാധാരണ മനുഷ്യരെ കാണാൻ കഴിയാത്ത ഭരണകൂടം, കാണാൻ കഴിയാത്ത വിദഗ്ധർ, അവർ നയിക്കുന്ന ചർച്ചകൾ. ഇനി ഇത് താങ്ങോ താങ്ങൂല എന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ മുണ്ടക്കൈയും ചൂരൽമലയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് പരിശോധിച്ചാൽ മതി. ഇപ്പൊ പറയുന്നത് മുല്ലപ്പെരിയാറിലെ വെള്ളത്തിന്റെ അളവും ആ വെള്ളം ഇടുക്കി ഡാമിലെത്തിയാൽ നിൽക്കുമെന്നുള്ള ഒരു വിദഗ്ധ സംഘം, വെള്ളം മാത്രമായിരിക്കും ഇങ്ങോട്ട് പോരുന്നത്. അതിനിടയിലുള്ള ലക്ഷക്കണക്കായ നിർമ്മിതികൾ, അതിനിടയിലുള്ള ലക്ഷക്കണക്കായ വലിയ തോതിലുള്ള പാറക്കല്ലുകളും മണ്ണും ഇതെല്ലാം കൂടി ഇടുക്കി ഡാമിൽ അടിഞ്ഞാൽ, ആ ഡാമിന് കൂടി താങ്ങാൻ കഴിയാതെ വന്നാൽ ഈ സംസ്ഥാനത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് പോലും ഭരണാധികാരികൾ ഗൗരവതരമായി ചിന്തിക്കുന്നില്ല. ഒരു ഗ്രാവിറ്റി ഡാം, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇതൊരു ഗ്രാവിറ്റി ഡാമാണ്. കീഴേക്ക് കല്ലടുക്കി വെയിറ്റ് ഉണ്ടാക്കി ഒരു പിരമിഡ് ഷേപ്പിൽ പണിതുയർത്തിയ, ഇപ്പൊ ഈ പിരമിഡ് ഷേപ്പിന്റെ ഒരു പ്രത്യേകതയും അതുകൊണ്ടെല്ലാം പരിഹരിക്കപ്പെടുമെന്നുള്ള ഒരു വാട്സാപ്പും ഒക്കെ, ഇപ്പൊ വാട്സാപ്പിലാണല്ലോ എല്ലാ വിദ്യാഭ്യാസവും നടക്കുന്നത്. ഈ അസംബന്ധങ്ങളുടെ നടുവിൽ നാം വീണ്ടും ആശങ്കപ്പെടുകയും ആ ആശങ്കപ്പെടുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചെയ്ത തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.